കേരള സർക്കാരിന് കൂടുതൽ കടമെടുക്കാൻ അനുമതി ചോദിച്ച് സുപ്രീം കോടതിയിൽ കേസ് വാദിച്ച കോൺഗ്രസ് നേതാവ് കപിൽ സിബലിന് 75 ലക്ഷം ഫീസ് കൊടുത്തു. അതായത് പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തി പട ഇങ്ങോട്ടെന്ന രീതിയിലായി. അടുപ്പ് കൂട്ടാൻ കാശില്ലാത്ത സർക്കാർ കടം വാങ്ങിക്കാനായി നടത്തിയ കേസിന്റെ ഫീസാണ് 75 ലക്ഷം രൂപ. കടം വാങ്ങിക്കാൻ കേന്ദ്ര സർക്കാരുമായുള്ള കേസ് നടത്താൻ ഇങ്ങനെ 75 ലക്ഷം രൂപ വക്കീൽ ഫീസ് കൊടുത്തുവെങ്കിൽ അതും പൂച്ച പെറ്റുകിടക്കുന്ന ഓട്ട ഖജനാവിൽ നിന്ന്. ഇത്തരത്തിൽ കടമെടുത്ത് കേരളത്തെ മുടിക്കുക. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ കേരളത്തിന്റെ കടം വെറും 80,000 കോടി രൂപ. ഇത് കേരളം രൂപീകരിച്ചപ്പോൾ മുതലുള്ള സർക്കാരുകൾ വരുത്തിവെച്ചതാണ്. ഇങ്ങനെ 80,000 കോടി കടം കേരളത്തിനുണ്ടാക്കിയപ്പോൾ കേരളത്തിൽ 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, അനേകം മെഡിക്കൽ കോളേജ്, കൊച്ചി മെട്രോ, കോളേജുകൾ, സ്കൂളുകൾ, അങ്ങനെ ഇന്ന് കാണുന്ന എല്ലാ വികസനവും ഉണ്ടായി. എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ കേരളത്തിന്റെ കടം 4 ലക്ഷം കോടിയിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ 7 വർഷങ്ങളായി കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയും ഉണ്ടായിട്ടില്ല. കടം 4 ലക്ഷം കോടി കവിയുന്നു. ഈ കടമെല്ലാം ഇനി തിരിച്ചടയ്ക്കേണ്ടത് വരാനിരിക്കുന്ന സർക്കാരാണ്. കേരളത്തിലെ ഒരു വ്യക്തി 2 ലക്ഷം രൂപയോളം സർക്കാർ കടവും തലയിലേറ്റിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയും കടം വാങ്ങി കേരളം മുടിക്കാനാണ് വക്കീൽ ഫീസ് 75 ലക്ഷം നൽകി വീണ്ടും അതിനുള്ള അനുമതി വാങ്ങാൻ പോയിരിക്കുന്നത്. എന്തായാലും മുൻ കോൺഗ്രസ് നേതാവ് കപിൽ സിബലിന് അടിച്ചത് വൻ കോളാണ്. ഏതാനും ദിവസം കോടതിയിൽ ഹാജരായി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് കിട്ടിയതോ 75 ലക്ഷം രൂപ, അതും മലയാളികളുടെ നികുതി കാശ് വാങ്ങിച്ചു. ഇടതുപക്ഷത്തെ എത്രയോ വക്കീലന്മാരുണ്ട്. ഇത്ര നിർബന്ധമായിരുന്നെങ്കിൽ കേരളത്തിനായി ഇവർക്ക് പോയി വാദിച്ചാൽ പോരായിരുന്നു. കപിൽ സിബൽ ഇതാദ്യമായല്ല കേരള സർക്കാരിൽ നിന്ന് പണം എണ്ണിപ്പറഞ്ഞ് വാങ്ങുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ കേരള സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ ഓരോ ഹിയറിംഗിനും അന്ന് 15 ലക്ഷം രൂപയാണ് വാങ്ങിച്ചത്. അതായത് കേരള സർക്കാരിൽ നിന്നും കോടികളാണ് ഇതേ വക്കീല് തന്നെ ഫീസ് വാങ്ങിച്ചിട്ടുള്ളത്. കേരള സർക്കാരാകട്ടെ ഇതാദ്യമായല്ല ഇങ്ങനെ കോടികൾ ഫീസ് നൽകുന്നതും. സർക്കാരിന്റെ വീഴ്ചകൾക്കും CPM നടത്തിയ കൊലപാതകങ്ങളിലെ പ്രതികൾക്ക് വേണ്ടിയും എല്ലാം കോടികൾ തന്നെയാണ് ഖജനാവിൽ നിന്നും പണമെടുത്ത് ഫീസായി നൽകിയിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിന് 75 ലക്ഷം രൂപ അനുവദിക്കുമ്പോൾ ഓർക്കണം, വാർദ്ധക്യ പെൻഷൻ പോലും നൽകാതെയാണ് ഇത്തരം വക്കീൽ ഫീസുകൾ നൽകുന്നതെന്നത്. കേരളത്തിന്റെ സാമ്പത്തിക ധൂർത്ത് കാരണം കടമെടുക്കലിന് കേന്ദ്രം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെയാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. കേന്ദ്രവുമായുള്ള കടമെടുപ്പ് ചർച്ച ഇക്കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് കേരളം നീങ്ങുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി 13,608 കോടി രൂപ കൊണ്ട് തീരില്ലെന്ന് അഭിഭാഷകൻ കപിൽ സിബലും സ്റ്റാൻഡിംഗ് കൌൺസിൽ CK ശശിയും സുപ്രീം കോടതിയെ അറിയിച്ചു. അതേസമയം കേരളത്തിന് അർഹമായ 13,608 കോടി രൂപ വായ്പയിൽ 8,700 കോടി രൂപ എടുക്കാൻ കേന്ദ്ര അനുമതി നൽകിയിരിക്കുകയാണ്. ഇന്നലെയാണ് കടമെടുക്കാൻ അനുമതി ലഭിച്ചത്. റിസർവ് ബാങ്കിന്റെ കടപ്പത്രങ്ങളിലൂടെയാണ് വായ്പ എടുക്കുന്നത്. കടപ്പത്രങ്ങളുടെ ലേലമെല്ലാം ചൊവ്വാഴ്ച നടക്കും. News desk Karma News.